ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് അവലും മുട്ടയും വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. മട്ട അവൽ, അതായത് ബ്രൗൺ കളറിലുള്ള അവലുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അധികം കട്ടിയില്ലാത്ത അവലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം വെള്ള അവലാണ് കയ്യിലുള്ളതെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് ഞാനിവിടെ 2 മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് മുട്ടയാലും കുഴപ്പമില്ല, 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് 2 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളകിൻ്റെ എണ്ണം തീരുമാനിക്കാം കേട്ടോ. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചോപ്പ് ചെയ്തെടുത്താണ്, വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 10 ചെറിയുള്ളി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ സവാള വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നാൽ മതി. അപ്പം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലയില്ലേ, ആ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു പച്ച കുത്തൊന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള അളവിൽ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ അവലുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയും അവലും ചെറിയുള്ളിയും എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മുട്ടയ്ക്കകത്ത് കുറച്ച് വെള്ളം നനവുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അവൽ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മുട്ടയ്ക്കകത്ത് മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അവലിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് കഴിക്കുമ്പം നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഉപ്പ് പരമാവധി കുറച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, അവൽ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന കട്ടിയുള്ള അവലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ പാൽ ആവശ്യമായിട്ട് വരും ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കട്ടിയായിരുന്നു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇനി അധികം കുക്ക് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ tasty ആയിട്ടുള്ള മുട്ട അവലിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട അവൽ ഞാൻ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന healthy ആയിട്ടുള്ളൊരു പലഹാരമാണ്. രാവിലെയൊക്കെ ഒരു 5 മിനിറ്റ് പോലും വേണ്ട. അതുപോലെ തന്നെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.